ഹായ് മക്കളെ, നമ്മൾ മലയാളത്തിൽ ചിഹ്നങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞല്ലേ? മലയാള ചിഹ്നങ്ങൾ നമുക്ക് പഠിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങളിലേക്ക് പോകാം. അപ്പൊ മലയാള ചിഹ്നങ്ങൾ നമുക്ക് നാല് നാലെണ്ണം വെച്ച് പഠിക്കാം. അപ്പൊ വേഗം അത് തീരും കേട്ടോ. അപ്പോ നമുക്ക് ചിഹ്നത്തിലേക്ക് പോയാലോ? എല്ലാവരും ശ്രദ്ധിക്കണം. ആയ്ക്ക് എന്നാ ചിഹ്നമാണ്, ഈക്ക് എന്നാ ചിഹ്നമാണ് ചേർക്കേണ്ടത്, ഈക്ക് എന്ത് ചിഹ്നമാണ് ചേർക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം അല്ലേ? എന്നാലാണ് നമുക്ക് മലയാളം കറക്റ്റ് ആയിട്ട് എഴുതാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോ നമുക്ക് ചിഹ്നങ്ങളിലേക്ക് പോകാം. എല്ലാവരും ശ്രദ്ധിച്ച് ഈ വീഡിയോ കണ്ടിട്ട് ഇരുന്ന് പഠിക്കണം കേട്ടോ. പഠിച്ച കാര്യങ്ങൾ കമന്റ് ചെയ്യുക. ഇന്നലെ ഇന്നലെ പഠിപ്പിച്ചതൊക്കെ പഠിച്ചോ? പഠിക്കണം കേട്ടോ. എന്നിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ചിഹ്നങ്ങളിലേക്ക് പോകാം. അപ്പോ നമ്മള് സ്വരാക്ഷരങ്ങളിൽ ഫസ്റ്റ് ആ പഠിച്ചല്ലേ? ആ, ആയ്ക്ക് ചിഹ്നം ഇല്ല. അടുത്തത് ആ പഠിച്ചു. ആ പഠിച്ചല്ലേ? നോക്കിക്കേ, ആ പഠിച്ചു. ആയ്ക്ക് എന്നാ ചിഹ്നമാണ് മക്കളെ? ഇതാണ് ആയുടെ ചിഹ്നം. നോക്കിക്കേ, ആ. ഇനി ആ ആ കഴിഞ്ഞാൽ എന്തായിരുന്നു? ഈ. ഈക്ക് എന്താണ് ചിഹ്നം? ഇങ്ങനൊരു വള്ളി. ഇതാണ് ഈക്കൊരു ഈയുടെ ചിഹ്നം. ഇനി ഈ പഠിച്ചു. ഈക്ക് എന്നാ ചിഹ്നം? ഇങ്ങനെ ചുറ്റിക്കെട്ടിയൊരു വള്ളി. അപ്പം ആയ്ക്ക് എന്തായിരുന്നു ചിഹ്നം? നോക്കിക്കേ, ആയ് ആയുടെ ചിഹ്നം ഇതാണ്. ഒരു സി നമ്മൾ തിരിച്ചെടുത്തില്ലേ എന്ന് പറഞ്ഞ പോലെ കണ്ടോ? ഇതാണ് ആയുടെ ചിഹ്നം. ഈയുടെ ചിഹ്നം എന്ന് പറയുന്നത് എന്താണ്? ഇങ്ങനൊരു വള്ളി. ഈയുടെ ചിഹ്നം എന്താണ്? ഇങ്ങനെ ചുറ്റിക്കെട്ടിയ ഒരു വള്ളി. അപ്പൊ മക്കള് പെൻസിൽ എടു പെൻസിൽ സ്ലേറ്റും ഒക്കെ എടുത്തേ. എന്നിട്ട് ആയുടെ ചിഹ്നം എഴുതിക്കേ. ആയുടെ ചിഹ്നം എഴുതിക്കേ ഇങ്ങനെ. ഇത് എന്തിന്റെ ചിഹ്നമാണ്? ആ അല്ലേ? അടുത്തത് ഇങ്ങനെ ഇങ്ങനെ എഴുതിക്കേ, ഒരു വള്ളി. ഇത് എന്തിന്റെ ചിഹ്നമാണ്? ഈ. ഇതാ ചുറ്റിക്കെട്ടി ഒരു വള്ളി ഇട്ടേ. ഇത് എന്തിന്റെ ചിഹ്നമാണ്? ഈ. എളുപ്പമല്ലേ മക്കളെ? ഒന്നുകൂടെ വര ഒന്നുകൂടെ എഴുതിക്കേ, എല്ലാവരും ഒന്നുകൂടെ എഴുതിക്കേ. ആയ്ക്ക് എന്ത് ചിഹ്നമാ വരുന്നേ? ഇങ്ങനെ. ഈക്ക് എന്ത് ചിഹ്നമാ വരുന്നേ? ഇങ്ങനെ. ഈക്ക് എന്ത് ചിഹ്നമാ വരുന്നത്? ഇങ്ങനെ. അപ്പം ആയ്ക്ക് ഈ ചിഹ്നം, ഈക്ക് ഈ ചിഹ്നം, ഈക്ക് എന്താണ്? ചുറ്റിക്കെട്ടി ഒരു വള്ളി. ഇതാണ് ചിഹ്നങ്ങള്. ഒന്നുകൂടെ കാണിക്കാട്ടോ. മക്കൾ തന്നെ എഴുതിക്കുക. ആയ്ക്ക് എന്ത് ചിഹ്നാ വരുന്നേ? വേഗം ഒന്ന് എഴുതിക്കേ.
കണ്ടോ? എഴുതിയോ? ഈക്കോ ഈ ചിഹ്നം. ഈക്കോ വേഗം എഴുതിക്കേ. പിന്നെ ചുറ്റിക്കെട്ടി താഴോട്ടൊരു വള്ളി, ചുറ്റിക്കെട്ടി ഒരു വള്ളി. ഇതാണ് ചിഹ്നങ്ങള്. എന്താണ്? ആയ്ക്ക് ഈ ചിഹ്നം, ഈക്ക് ഈ ചിഹ്നം, ഈക്ക് ഈ ചിഹ്നം. നിങ്ങൾ പഠിക്കുമ്പോ ഇങ്ങനെ എഴുതി പഠിക്കുക കേട്ടോ. ആ ചിഹ്നം ഏതാണ്? ഇത്. ഈക്ക് ഇങ്ങനത്തെ ചിഹ്നം, ഈക്ക് ഇത്. ഇങ്ങനെ എഴുതി പഠിക്കുക കേട്ടോ. അപ്പൊ വേഗം മനസ്സിലാവും. അപ്പൊ നമ്മൾ ഈ ചിഹ്നങ്ങൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആയ്ക്ക് ഈ ചിഹ്നം, ഈക്ക് ഈ ചിഹ്നം, ഈ സോറി ഈക്ക് ഏത് ചിഹ്നമാ? ഈ ചിഹ്നം. ഒന്നും കൂടെ പറയാം. ആയ്ക്ക് ഈ ചിഹ്നം, ആയ്ക്ക് ഈ ചിഹ്നം, ഈക്ക് ഈ ചിഹ്നം, ഈക്ക് ഈ ചിഹ്നം. ഈ മൂന്ന് ചിഹ്നങ്ങളും നിങ്ങൾ ഇന്നിരുന്ന് പഠിക്കണം. വലിയ പാടൊന്നും ഇല്ലല്ലോ, ഇരുന്ന് പഠിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത ചിഹ്നത്തിലേക്ക് പോകാം. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.